ഒരു താൽക്കാലിക പാർക്കിംഗ് സെന്റർ എന്നുള്ള നിലയിൽ ക്ഷേത്രഭൂമി, ഗണപതി ക്ഷേത്രത്തിന്റെ തനത് ഭൂമി മണികണ്ഠേശ്വരം എന്ന് പറയുന്ന ഈ പ്രദേശത്തെ പള്ളിവേട്ടക്കാവും മറ്റും നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന ഈ ഭൂമി വർഷങ്ങളായിട്ട് തരം മാറ്റപ്പെട്ട് ക്ഷേത്രഭൂമി അല്ലാതായി മാറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പുറമ്പോക്ക് ഭൂമി എന്നുള്ള നിലയിൽ കിടക്കുന്ന ഈ ഭൂമി റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അവരുടെ സർക്കാരിന്റെ അധീനതയിൽ സർക്കാരിന്റെ മറ്റ് സ്ഥാപനങ്ങൾ പാർക്കിങ്ങിനും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തയ്യാറാകുന്നു. ക്ഷേത്രഭൂമി ആണ് എന്ന് തരം മാറ്റി കിട്ടാൻ അതിന്റെ പെശക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ഐക്യവേദിയും ഇവിടുത്തെ അനുബന്ധ ഭക്തന്മാരും ഫോം 8 താലൂക്ക് തഹസിൽദാർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കെ അതിന്റെ പെശക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു നിമിഷം കൊണ്ട് അവർക്കത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇത് ക്ഷേത്രഭൂമിയാണ് എന്ന് മുൻ രേഖകൾ കിടക്കുന്നുണ്ട്. ഇത് തരംമാറ്റപ്പെട്ടതാണ്.
പാർക്ക് വരുന്നതിനെ പറ്റിയായിരുന്നു. നമ്മുടെ പഴയ എക്സൈസ് ഓഫീസ് കിടന്നതാണ് അത്. ഇപ്പം നമ്മൾ നിലവിലത് പിന്നെ റവന്യൂ വിഭാഗത്തിന്റെ വസ്തുവായിട്ടാണ് നമ്മൾ നിലവിൽ കണ്ടത്. അപ്പം നമ്മൾ അവിടെ ഒരു പിന്നെ പാർക്കെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കുളിക്കുക, പിള്ളേർ കളിക്കുന്ന ഒരു പാർക്കല്ല ഉദ്ദേശിക്കുന്നത്. ഒരു കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉള്ള ഒരു കൾച്ചറൽ, അതായത് നമ്മുടെ ഗണപതി അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ ചേർന്ന് നമ്മളൊരു രാമനാട്ടം പാർക്ക് എന്നാണ് ആ പാർക്കിന്റെ പേര്. അവിടെ ഒരു വലിയൊരു കഥകളി സ്തൂപവും അതുപോലെ തന്നെ അനേകം ആളുകൾക്ക് വന്നിരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ചുകളും ലൈറ്റും ചെടിച്ചട്ടികളൊക്കെ വെച്ച് നല്ലൊരു പാർക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം തന്നെ അത് ശരിക്കും പറഞ്ഞാൽ അവിടെ പിന്നെ ഒരുപാട് പേര് കള്ളു കുടിച്ചിട്ടായാലും കുറെ വണ്ടികൾ കൊണ്ടിട്ടായാലും രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ഇടമായിട്ട് മാറുകയാണ്.
അപ്പൊ തനത് ക്ഷേത്രഭൂമിയായി കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് വളരെ വേഗത്തിൽ ഇവിടുത്തെ വികസന കാര്യങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കും. ഭക്തജനങ്ങൾ വന്നാൽ അവർക്ക് തങ്ങാനെ, അവരുടെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനേ, ഇതിനെല്ലാം വേണ്ടി ദേവസ്വം ബോർഡിന് ചെയ്യാൻ പറ്റും. ദേവസ്വം ബോർഡിന് അധികാരപ്പെട്ട ഭൂമി മറ്റൊരു മന്ത്രാലയങ്ങൾക്കും ഉപയോഗിക്കാൻ സാധ്യമല്ല എന്ന നിയമം കിടക്കുമ്പോഴാണ് ഇത് പുറമ്പോക്കായി കിടന്നാൽ ഓരോ ഘട്ടത്തിലും ഇതിങ്ങനെ കയ്യേറാം. ഇപ്പൊ ഈ കാണുന്ന ലെനിൻ സെന്റർ, ഈ ലെനിൻ സെന്റർ പുറമ്പോക്കിൽ എങ്ങനെയാണ് അവർക്ക് പട്ടയം കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന കയ്യേറ്റത്തിന്റെ പച്ചയായ പകൽ കൊള്ളയാണ് ഈ നടക്കുന്നത്. ഇതെല്ലാം ക്ഷേത്രങ്ങളാണെങ്കിൽ മാത്രമാണ് ഗവൺമെന്റിന് ഈ തരത്തിലുള്ള വികസനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടായിപ്പ് പരിപാടി കാണിക്കാനുള്ള ശ്രമം. അതാണ് ഞങ്ങൾക്ക് പറയാൻ, അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഇവിടെ ഈ ഗണപതി അമ്പലത്തിന്റെ മുമ്പിൽ ഇത്രയും നല്ല രീതിയിൽ ഒരു പാർക്കാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടും ഭക്തജനങ്ങൾക്ക് വന്നിരിക്കുന്നതിനും അവരുടെ സമയങ്ങളൊന്ന് പങ്കിടുന്നതിന് വേണ്ടിയിട്ട് ഒരു കൾച്ചറൽ പ്രോഗ്രാം, ചെറു കുട്ടികളുടെ ഒരു ഡാൻസോ പാട്ടോ, അതും നമ്മുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി, വേറെ ആളുകൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. നമ്മൾ അതുപോലെ നല്ല രീതിയിലൊരു പാർക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ ആളുകളും നമ്മുടെ മറ്റുള്ള എല്ലാ ആളുകളെയും കൂടെ ചേർത്ത് തഹസീൽദാർ സഹിതം ഇരുന്നിട്ടുണ്ടായിരുന്നൊരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ നേരത്തെ കിടക്കുന്ന കേസുകൾ നിവർത്തിച്ചതിന് ശേഷം മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ള രീതിയിലൊരു സംസാരമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ കേസൊക്കെ നമുക്ക് ഏത് രീതിയിലും കേസ് വരട്ടെ, ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണെന്ന് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചത് കൊടുക്കാം. ഒരിക്കലും മുനിസിപ്പാലിറ്റിയുടെ അധികാരത്തോടു കൂടി ചേർന്ന് എടുത്തു വെക്കുന്ന ഒരു ഭൂമിയല്ല. നമുക്കവിടെ ഒരു കൾച്ചറൽ പാർക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ നോട്ടം, കാരണം അതൊന്ന് വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് മുനിസിപ്പാലിറ്റി അതിന്റെ ഇതെടുക്കുന്നത്. അല്ലാതെ വേറെ ഒരു നടപടികളോ അല്ലെങ്കിൽ ഒരു നിർമ്മാണ പ്രവർത്തനം ഒന്നും നടത്താൻ നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ മൂന്ന് വിളക്കിന്റെ ഭാഗം ഭക്തജനങ്ങളൊന്ന് കണ്ടു നോക്കും, മൊത്തവും കാക്കതൂറിയും ഒക്കെ കിടക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ നല്ല ലൈറ്റുകളൊക്കെ പതിപ്പിച്ച് നല്ല രീതിയിൽ നമ്മൾ അവിടെ നിന്ന് നോക്കി ഇപ്പം നിങ്ങൾ ഈ ഇതിന്റെ മുൻപിൽ ഈ പഴയ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് നോക്കിയാൽ ഈ ഗണപതി അമ്പലം കാണാൻ പറ്റുമോ? അത്രയ്ക്ക് കാട് കയറിയും വൃത്തികേടായിട്ടും കിടക്കുവാണ്. അപ്പൊ ആ ഗണപതി അമ്പലം ഈ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് ആ ക്ഷേത്രത്തിനെ പരിപാലിക്കാനും അതിന്റെ മുൻഭാഗങ്ങളൊക്കെ എങ്ങനെ വൃത്തിയാക്കി സൂക്ഷിക്കാം എന്നുള്ളതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ പാർക്ക് കൊണ്ടുവന്നത്. പക്ഷേ അതാണ് ഇവിടുത്തെ ഒരു ചർച്ചയിൽ ഇങ്ങനെയാണ്. ഇനി വീണ്ടും ചർച്ച തീർന്നില്ല, വീണ്ടും മന്ത്രിയുടെ ഇതിൽ വെച്ചിട്ട് ഒരു ചർച്ച നടത്താനായിട്ട് തീരുമാനിച്ച് പിരിഞ്ഞതാണ്.